വലിയ വെളിച്ചങ്ങളെ ഉണ്ടാക്കിയവന് അവന്റെ ദയ എന്നേക്കുമുള്ളത്. നമുക്ക് ഈ ലോകത്ത് ജീവിക്കുവാൻ വലിയ വെളിച്ചങ്ങളെ സൃഷ്ടിച്ചവനായ ദൈവത്തിന് അവന്റെ ദയ എന്നേക്കുമുള്ളത്. അവന്റെ ദയ ഒന്നുള്ളത് കൊണ്ട് മാത്രമാണ് ഈ ലോകത്തിൽ വെളിച്ചത്തെ ദൈവം നമുക്കായി തന്നിരിക്കുന്നത്, അന്ധകാരത്തെ നീക്കി വെളിച്ചത്തെ നൽകിയിരിക്കുന്നത്. നമുക്ക് സൂര്യപ്രകാശം ദൈവം തന്നില്ലായിരുന്നു എങ്കിൽ ഈ രണ്ട് വെളിച്ചങ്ങൾ, സൂര്യൻ ചന്ദ്രൻ എന്നുള്ള വെളിച്ചങ്ങൾ ദൈവം നമുക്ക് തന്നില്ലായിരുന്നു എങ്കിൽ ഈ ഭൂമി മുഴുവനും അന്ധകാരം കൊണ്ട് നിറഞ്ഞ് ഇരിക്കുമായിരുന്നു. നമുക്ക് ഒരു കാര്യവും നമ്മുടെ ജീവിതത്തിൽ ചെയ്യുവാൻ സാധിക്കാതെ ഇരിക്കുമായിരുന്നു. വെളിച്ചമുള്ളിടത്ത് മാത്രമേ നമുക്ക് ഏതു കാര്യവും ധൈര്യത്തോടെ ചെയ്യുവാൻ സാധിക്കുകയുള്ളൂ. ഈ ലോകത്തിന്റെ തന്നെ വെളിച്ചമായ ദൈവമാണ് ഈ വലിയ വെളിച്ചങ്ങളെ നമുക്ക് വേണ്ടി സൃഷ്ടിച്ചത്. അവന്റെ ദയ അപ്പോ എത്രയോ വലിയതാണ്. ഈ ലോകത്തിനു വേണ്ടി, ഈ ലോകത്തിലെ നമുക്ക് വേണ്ടി ദൈവം ഈ വലിയ വെളിച്ചങ്ങളും വലിയ വലിയ കാര്യങ്ങൾ നമുക്ക് വേണ്ടി ചെയ്തിരിക്കുമ്പോൾ ആ ദൈവത്തെ നാം മഹത്വപ്പെടുത്തേണ്ടത്, ആ ദൈവം നമുക്ക് വേണ്ടി നമ്മോട് ദൈവത്തിന്റെ ദയ എത്രത്തോളമെന്ന് നാം ചിന്തിക്കേണ്ടതാണ്. സങ്കീർത്തനം നൂറ്റി മുപ്പത്തെട്ടിന്റെ ഏഴാം വാക്യത്തിലാണ് ഇത് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ലോകത്തിന്റെ തന്നെ വെളിച്ചമായ ദൈവം നമുക്ക് വേണ്ടി വലിയ വെളിച്ചത്തെ സൃഷ്ടിച്ച് തരുവാനിടയായി. ആ ലോകത്തിന്റെ സൃഷ്ടാവിന്റെ വെളിച്ചത്തെ നമ്മളിലേക്ക് എത്തിക്കുവാൻ ഇടയായി തീർന്നു. ആ വലിയ വെളിച്ചത്തെ, ആ ലോകത്തിന്റെ വെളിച്ചമായ ക്രിസ്തുവിനെ നമുക്ക് വേണ്ടി തന്നത് തന്നെ ദൈവത്തിന്റെ എത്രയോ ദയയാണ്. അല്ലെങ്കിൽ നം പാപത്താൽ നിറഞ്ഞ് തകർന്നുകൊണ്ട് ജനം ആയിരിക്കുമായിരുന്നു. ആ പാപത്തെ മോചിപ്പിക്കുവാനായി തന്റെ ഏകജാതനായ പുത്രനായ ഈ ലോകത്തിന്റെ വെളിച്ചമായ ക്രിസ്തുവിനെ തന്നെ നമുക്ക് വേണ്ടി തന്നത് ദൈവത്തിന്റെ എത്ര മനോഹരമായ ദയയാണത് എന്ന് നമ്മുടെ ചിന്തയ്ക്കും അപ്പുറമായ കാര്യമാണ്. അതുകൊണ്ട് ആ ദയ, ദൈവത്തിന്റെ ദയയെ ഓർത്ത്, ആ ദൈവത്തിന്റെ നമ്മോടുള്ള കരുണയെ ഓർത്ത് നാം ദൈവത്തിന് നന്ദിയുള്ളവരായിരിക്കാൻ നാം ഒരിക്കലും മറന്നു പോകരുത്. വെളിച്ചമാകുന്ന ക്രിസ്തുവിനെ നമുക്ക് വേണ്ടി തന്നവനാണ് കർത്താവായ ദൈവം, യഹോവയായ ദൈവം. അതുകൊണ്ട് നാം നമ്മുടെ കർത്താവിനെ എപ്പോഴും മുറുകെ പിടിക്കുന്നവരായി, കർത്താവിൽ ആശ്രയം വയ്ക്കുന്നവരായി, നാം കർത്താവിന്റെ ദയ ഓർത്ത് നന്ദിയുള്ളവരായിരിക്കുന്നവരായി എപ്പോഴുമായിരിക്കണം.